ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷനിലെ വളരെ പവർഫുൾ ടെക്നിക്കായ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന മെത്തേഡാണ്. ഈ ഒരു ടെക്നിക്കിനെ ലോകത്തിനു മുൻപിൽ അവതരിപ്പിച്ചത് ലോകപ്രശസ്ത സയൻറ്റിസ്റ്റായ നിക്കോളസ് ടെസ്ലയാണ്. നിക്കോളസ് ടെസ്ല എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വൈദ്യുതിയും അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. അപ്പോൾ തന്നെ അറിയാം അദ്ദേഹം ആരാണെന്നും അദ്ദേഹത്തിൻ്റെ കഴിവെന്താണെന്നും. നമ്മുടെ ഓരോ ഇലക്ട്രിക് ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നത് എ സി അഥവാ ആൾട്ടർനേറ്റീവ് കറണ്ട് എന്ന് പറയുന്ന മെക്കാനിസത്തിലൂടെയാണ്. ഈയൊരു കാര്യങ്ങളെല്ലാം തന്നെ കണ്ടുപിടിച്ച നിക്കോളസ് ടെസ്ല വളരെ യൂസ്ഫുള്ളായിട്ട് അദ്ദേഹത്തിൻ്റെ ലൈഫിലും അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള ലൈഫിലും അദ്ദേഹം അപ്ലൈ ചെയ്ത ഒരു കാര്യമാണ്. ഈ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന മെത്തേഡ് അദ്ദേഹം കണ്ടെത്തിയത് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്പർ ഉപയോഗിച്ച് പ്രവചിക്കാൻ സാധിക്കും. അതായത് നമുക്ക് ഓരോ മാത്തമാറ്റിക്കലായിട്ടുള്ള കാര്യം ആവട്ടെ, അതോടൊപ്പം തന്നെ സ്പേസ് റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാവട്ടെ, ഇതിലെല്ലാം തന്നെ നമ്പേഴ്സ് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ അദ്ദേഹം ത്രീ എന്ന് പറയുന്ന നമ്പറും അതോടൊപ്പം തന്നെ സിക്സ് എന്ന് പറയുന്ന നമ്പർ, നയൻ എന്ന് പറയുന്ന നമ്പർ, ഇതിനെല്ലാം അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഒരു ഉദാഹരണം പറയാം. ഹിന്ദു മിത്തോളജി പ്രകാരം നൂറ്റെട്ട് എന്ന് പറയുന്ന നമ്പറിന് വളരെ പ്രാധാന്യമുണ്ട്. One plus zero plus eight equal to nine. അതേപോലെ തന്നെയാണ് ക്രിസ്ത്യൻസിൻ്റെ ഓരോ ജപമാലയിലുള്ള ചില നമ്പേഴ്സ്. ആ ചില നം ജപമാലയിൽ നൂറ്റഞ്ച് വരാറുണ്ട്. അന്നേരം one plus zero plus five equal to six. ചില മാലകളിൽ നൂറ്റി പതിനൊന്ന് മാലകൾ വരാറുണ്ട്. അതെന്താണ് ഉദ്ദേശിക്കുന്നത്? One plus one plus one equal to three എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ പ്രധാന ചക്രങ്ങളുടെ അതിൻ്റെ വൈബ്രേഷൻ ഫ്രീക്വൻസി നമ്മൾ കൂട്ടുകയാണെങ്കിൽ അത് ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന ഒരു നമ്പറായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ബൈബിളിൽ പറയുന്ന സാത്താൻ്റെ നമ്പർ എന്ന് പറയുന്നത് സിക്സ് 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 ആണ്. ഇതും ഒരു മാനിഫെസ്റ്റേഷൻ നമ്പറാണ്. അത് നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ, നമ്മളെങ്ങനെയാണ് ഇതിനെല്ലാവരും തന്നെ അല്ലെങ്കിൽ എല്ലാ മതങ്ങളിലും ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഫ്രീ മാസൺസ് എന്ന് പറയുന്ന ലോകത്തെ നിയന്ത്രിക്കുന്ന സംഘടനകളിലുണ്ട്. അവരെ തേർട്ടി ഡിഗ്രി എന്നുള്ളതാണ് അതിലും പറയപ്പെടുന്നത്. ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ചത് ഓരോ നമ്പേഴ്സിനും ഓരോ പ്രാധാന്യമുള്ള ഉണ്ട് എന്നുള്ളതാണ്. ന്യൂമറോളജി നോക്കുകയാണെങ്കിൽ ഓരോ നമ്പേഴ്സിനും ഓരോരോ മീനിങ് ഉണ്ട്. ഇപ്പോൾ വൺ എന്ന് പറയുന്ന നമ്പറിന് ഒരു മീനിങ് ഉണ്ട്, ടു എന്ന് പറയുന്ന നമ്പറിന് ഒരു മീനിങ് ഉണ്ട്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട്, അതായത് ഡേറ്റ് ഓഫ് ബർത്തിലെ നമ്പേഴ്സ് വെച്ചിട്ട് നിങ്ങളുടെ ഡെസ്റ്റിനി നമ്പർ, നിങ്ങളുടെ കരിയർ നമ്പർ എന്നുള്ള രീതിയിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇതുമായിട്ട് ബന്ധിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അന്നേരം ഞാൻ ഇവിടെ പറയാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ലൈഫിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് വലിയൊരു രീതിയിൽ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇനി ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന മെത്തേഡ് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ നമ്മുടെ ഡ്രീം ജേണലിലെ ഒരു ആഗ്രഹം എടുക്കുക. വളരെ ലളിതമായിട്ടുള്ള ആഗ്രഹം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ചിലപ്പോൾ ഒരു ആയിരം രൂപയോ പത്തായിരം രൂപയോ കിട്ടുന്നതായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ഒരു വസ്തു വാങ്ങുന്നതായിരിക്കാം. അതെന്തുമാവട്ടെ, അതൊരു അഫർമേഷനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഉദാഹരണത്തിന്, എനിക്ക് പത്തായിരം രൂപ ലഭിച്ചതിന് പ്രപഞ്ചശക്തിക്ക് ഞാൻ നന്ദി പറയുന്നു. ഇല്ലെങ്കിൽ എനിക്ക് ഇന്ന വ്യക്തിയെ കണ്ടുമുട്ടാൻ സാധിച്ചതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു. ഈ രീതിയിലായിരിക്കണം നിങ്ങൾ അഫർമേഷൻ സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ അഫർമേഷൻ തന്നെ സെലക്ട് ചെയ്യണമെന്നില്ല, മറിച്ച് നിങ്ങളെ ആവശ്യം എന്താണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ എളുപ്പമാകുകയുള്ളൂ. ആദ്യമായി തന്നെ ലളിതമായിട്ടുള്ള ഒരു കാര്യം തിരഞ്ഞെടുക്കാനുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞല്ലോ. അതിന് കാരണം എന്ന് പറയുന്നത് ഈ ഒരു ടെക്നിക്കുള്ള വിശ്വാസമാണ്. ഈ ടെക്നിക്കെല്ലാം തന്നെ ലോ ഓഫ് അട്രാക്ഷൻ ആവട്ടെ, മൈൻഡ് പവർ ആവട്ടെ, എൻ എൽ പി ആവട്ടെ, ഇതെല്ലാം തന്നെ വിശ്വാസത്തിൽ നിന്ന് ഉടലെടുക്കുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ പറഞ്ഞ അഫർമേഷൻ രാവിലെ എഴുന്നേറ്റതിന് ശേഷം നിങ്ങൾ മൂന്ന് തവണ പറയുകയും എഴുതുകയും ചെയ്യുക. അതായത് നിങ്ങൾ എഴുതുന്ന സമയത്ത് അത് കൃത്യമായ രീതിയിൽ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ പണമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നതായിട്ടും ക്രെഡിറ്റ് ആകുന്നതായിട്ടും നിങ്ങൾ സങ്കല്പിക്കുക, അതിന് നന്ദി പറയുക. അടുത്തതായി സിക്സ് എന്ന് പറയുന്ന തവണ, അതായത് ആറ്, അത് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് എഴുതുകയോ അല്ലെങ്കിൽ പറയുകയോ ചെയ്യുക. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ പറയുകയും എഴുതുകയും ചെയ്യുക. ചില വ്യക്തികൾക്ക് അത് എഴുതാൻ സാധിക്കണമെന്നില്ല. അന്നേരം ഒരു ആറ് തവണ നിങ്ങൾ മനസ്സിൽ ആ ഒരു ഫീലിങ്ങോടെ പറയാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഒൻപത് തവണ എഴുതേണ്ടത് നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന കിടക്കുന്നതിൻ്റെ തൊട്ടു മുൻപായിട്ട് നിങ്ങൾ അത് ആ ഒരു അഫർമേഷൻ നമ്മൾ രാവിലെ പറഞ്ഞതും ഉച്ചക്ക് പറഞ്ഞതുമായിട്ടുള്ള അഫർമേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മനസ്സിൽ പറയുകയോ എഴുതുകയോ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ പറഞ്ഞ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന മെത്തേഡ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ടൈമിംഗ് കറക്റ്റായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഇപ്പോൾ രാവിലെ അല്ലെങ്കിൽ ഉച്ചക്ക് വൈകുന്നേരം ഏകദേശം ഒരു കറക്റ്റ് ടൈം ആകുന്നത് നല്ലതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ആ സമയത്തിന് പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കുറച്ച് ചേഞ്ച് ആണെങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാം തന്നെ നമ്മുടെ മനസ്സിൽ വിശ്വാസമർപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്.
അങ്ങനെ ഈ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു മൂന്ന് ദിവസം നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആറ് ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒൻപത് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നിങ്ങൾ എഴുതി വെച്ച പേപ്പർ ആവട്ടെ എന്ത് തന്നെ ആവട്ടെ അത് കത്തിച്ച് കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഈ ഓരോ ടെക്നിക്കും അത് കത്തിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ യൂണിവേഴ്സിലേക്ക് അത് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ എന്തൊക്കെയാണോ ആഗ്രഹങ്ങൾ അത് യൂണിവേഴ്സിലേക്ക് എറിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ യൂണിവേഴ്സിന് നൽകുക. അത് ആ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് ഇനി യൂണിവേഴ്സിൻ്റെ ധർമ്മമാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു സഹായത്തോടെ അത് നടക്കുന്നുള്ള വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടെക്നിക്ക്. അതായത് ഏതൊരു ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞാലും അത് കത്തിക്കുന്നതും ഇതിനു വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ടെക്നിക്ക് ഉപയോഗിച്ച് നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വിജയകഥകളെല്ലാം തന്നെ നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ പങ്കുവെക്കുക. ഇതുവരെ നിങ്ങൾ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ഗ്രൂപ്പിൽ നിങ്ങൾ നിർബന്ധമായും ജോയിൻ ചെയ്യുക. അതിലൂടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും അനുഭവങ്ങളും എല്ലാം തന്നെ പങ്കുവെക്കുന്നതാണ്. നന്ദി, നന്ദി, നന്ദി.